ഈ ഡിസ്റപ്ഷൻസ് ഒന്നും ഒരു കമ്പനിയും നിർത്തിവെക്കാനും പോകുന്നില്ല. ഒരു കമ്പനിയും എന്താ പറയുക, സാമൂഹിക ഗുണം ചിന്തിച്ചിട്ട് ഇനി AI development നിർത്തിവെക്കാമെന്ന് കരുതില്ല. അവരെന്താ കരുതുക? നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്താൽ ഇതിന്റെ ബെറ്റർ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ സോഷ്യൽ ഡിസ്റപ്ഷൻസിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു നീക്കങ്ങളും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇതിന്റെ ഡെവലപ്മെൻറ്റിലോ മറ്റു കാര്യങ്ങളിലോ നമ്മളിപ്പോഴും എവിടെയുമില്ല. അതായത് AI research പേപ്പറുകൾ വരുന്നതിലോ മറ്റും നമ്മൾ എവിടെയുമില്ല. ഇതൊന്നും ഇല്ലാണ്ട് ഇന്ത്യ ഒരിക്കലും ഒരു സൂപ്പർ പവർ ആകില്ല. ഇതൊരു പെസിമിസ്റ്റ് സിനാരിയോ പറയല്ല, പക്ഷേ കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയില്ല. ബാംഗ്ലൂരും ടെക്നോ പാർക്കിലൊക്കെ ഈ മേഖലയിലുള്ള ആൾക്കാർ പറയുന്ന കേട്ടോ, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജോബ് വിത്തിൻ ഫ്യൂ ഇയേഴ്സ് മിസ്സാവും. നമ്മൾ പറയുന്ന ഇന്ത്യയുടെ ബാംഗ്ലൂരോഫോബിയ എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കയിൽ പണ്ടൊരു രോഗം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഒബാമയുടെ ഇലക്ഷൻ സമയത്ത്. അതായത് ബാംഗ്ലൂരിനെ പേടിയാണ്, അവിടുത്തെ ജോബുകൾ ഇങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട്. ആ വരുന്ന ജോബുകളൊക്കെ ഇനി AI ചെയ്യും. Then ബാംഗ്ലൂരും.